മലയാളത്തിൻ്റെ സുവർണ കവിതകളിലൂടെയുള്ള ഉല്ലേഖത്തിൻ്റെ ഒരു പുതുസഞ്ചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 1965 ഇന്ത്യൻ ഭാഷകളിൽ ആദ്യമായി ഇന്ത്യയിലെ പരമോന്നത സാഹിത്യ പുരസ്കാരമായി പരിഗണിക്കപ്പെട്ടിരുന്ന ജ്ഞാനപീഠ പുരസ്കാരം പ്രഖ്യാപിക്കുന്നത്. അന്ന് അത് ലഭിച്ചത് മലയാളത്തിൻ്റെ പ്രിയ കവി ജി ശങ്കരക്കുറുപ്പിൻ്റെ ഓടക്കുഴൽ എന്ന കാവ്യസമാഹാരത്തിനായിരുന്നു. മലയാളത്തിൻ്റെ മിസ്റ്റിക് കവി എന്നും മലയാളത്തിലെ ആദ്യ സിംബോളിക് കവി എന്നുമൊക്കെ വിശേഷണങ്ങളുണ്ടായിരുന്നു ജി ശങ്കരക്കുറുപ്പിന്. എന്നിരുന്നാലും മലയാളത്തിലെ ഏറ്റവും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു കവി കൂടിയായിരുന്നത്രേ ജി ശങ്കരക്കുറുപ്പ്. ചിന്താശീലർക്ക് വായിച്ച് രസിക്കാനുള്ളതാണ് ജിയുടെ കവിത എന്ന് ഒട്ടൊക്കെ പരിഹാസം കൂടി കലർന്ന ഭാഷയിൽ എഴുതിയിട്ടുണ്ട് എൻ കൃഷ്ണപിള്ള കൈരളിയുടെ കഥ എന്ന പുസ്തകത്തിൽ. അതുപോലെ പല സാഹിത്യകാരന്മാരും ജിയെ ഒരു ബുദ്ധിജീവി കവിയായി വാഴ്ത്തിയിട്ടുണ്ട്. ഇന്ത്യക്കുണ്ടൊരു ടാഗോർ എന്നാൽ മലയാളത്തിന് ജിയുണ്ടേ എന്ന് പാടിയിട്ടുണ്ടത്രേ മലയാളികൾ പണ്ട്. വിശ്വകവിയായ ടാഗോറിൻ്റെ നൊബേൽ സമ്മാനം നേടിയ ഗീതാഞ്ജലി എന്ന കവിതാസമാഹാരം കവിത മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതും ജി തന്നെയാണ്. കരിനിലമുഴുമ കർഷകരോടും വർഷം മുഴുവൻ വഴി നന്നാക്കാൻ പെരിയ കരിങ്കൽ പാറ നുറുക്കി നുറുക്കിയൊതുക്കും പണിയാളരോടും എരിവെയിലത്തും പൊരുമഴയത്തും ചേർന്നമരുന്നു ദൈവം മണ്ണാർന്നിരു കൈകളിലും എന്നെഴുതിയ ജി എങ്ങനെയാണ് ബുദ്ധിജീവികളുടെ കവിയാകുന്നത്? എല്ലാത്തരം ചൂഷണങ്ങൾക്കുമെതിരെ, മനുഷ്യരെ അസ്വാതന്ത്ര്യരാക്കുന്ന എല്ലാത്തരം വ്യവസ്ഥിതികൾക്കുമെതിരെ ശബ്ദമുയർത്തിയിട്ടുണ്ട് ജി ശങ്കരക്കുറുപ്പ്. മലയാളത്തിൻ്റെ പ്രിയ കവി ജി ശങ്കരക്കുറുപ്പിൻ്റെ ഏറ്റവും മനോഹരമായ ആത്മാംശം കൂടി കലർന്ന ആ ഒരു കവിത എൻ്റെ വേളി.
വന്നടുത്തെന്നോ വേളി മുഹൂർത്തം പിടയ്ക്കായിക സന്നമാം ഹൃദന്തമേ ശാന്തമായിരുന്നാലും. വന്നടുത്തെന്നോ വേളി മുഹൂർത്തം പിടയ്ക്കായിക സന്നമാം ഹൃദന്തമേ ശാന്തമായിരുന്നാലും.
കാലമെൻ ശിരസിങ്കലണിയിക്കയായി മുല്ലമാല, കാലമെൻ ശിരസിങ്കലണിയിക്കയായി മുല്ലമാല ഭാലത്തിൽ ചേർത്തു കഴിഞ്ഞു വരക്കുറി. വരണം വരൻ മാത്രം ആസന്നമായി പോയി വരണം, സനാതന നിയമം ലംഘിക്കാമോ? ഹാ വിറച്ചുപോം ലോകം നാമമാത്രത്താൽ, ഹാ വിറച്ചുപോം ലോകം നാമമാത്രത്താൽ. ഞാൻ ആ ജീവിതേശനെപ്പറ്റി കേട്ടിരിക്കുന്നു പണ്ടേ. ഹാ വിറച്ചുപോം ലോകം നാമമാത്രത്താൽ, ഞാൻ ആ ജീവിതേശനെപ്പറ്റി കേട്ടിരിക്കുന്നു പണ്ടേ. ഭൂവിൽ അദ്ദേഹം നീട്ടും കൈ തട്ടി നീക്കാനില്ല ജീവിതം, ഭൂവിൽ അദ്ദേഹം നീട്ടും കൈ തട്ടി നീക്കാനില്ല ജീവിതം. തതിച്ഛയ്ക്കു തലചായ്ക്കാനേ പറ്റൂ. കാമത്തിനലംഭാവമില്ലെന്നോ തത്സന്ദേശസ്തോമത്തെ എത്തിക്കുന്ന രാപ്പകൽ പിറാവുകൾ വാനിലെപ്പോഴും കാണാം സഞ്ചരിപ്പതായിട്ട്. ഞാനിവറ്റയെ ബന്ധിച്ചിടുവാനാശിക്കുന്നു. കാമത്തിനലംഭാവമില്ലെന്നോ തത്സന്ദേശസ്തോമത്തെ എത്തിക്കുന്ന രാപ്പകൽ പിറാവുകൾ വാനിലെപ്പോഴും കാണാം സഞ്ചരിപ്പതായിട്ട്. ഞാനിവറ്റയെ ബന്ധിച്ചിടുവാൻ ആശിക്കുന്നു. പലരെ പാണിഗ്രഹം ചെയ്തിരിക്കുന്നു പണ്ടേ, പല മന്ദിരത്തിലും ഇപ്പോഴും നടക്കുന്നു. പതിഗേഹത്തിൽ ചേരാൻ യാത്രയാകലും ബന്ധുതതിതൻ നിരർദ്ധാശ്രുവർഷവും ഇടയ്ക്കിടെ പതിഗേഹത്തിൽ ചേരാൻ യാത്രയാകലും ബന്ധുതതിതൻ നിരർദ്ധാശ്രുവർഷവുമിടയ്ക്കിടെ കുടിവച്ചതിൻ ശേഷം ജന്മഗേഹത്തെ കാണാൻ ഇടയാർക്കുമേകുന്നീലുഗ്രശാസനനെന്നോ. ഹാ, തിരിച്ചിവിടെ നിന്നാഗമിക്കുന്നില്ലാരുമോതിടാൻ അന്തഃപുരം നാഗമോ നരകമോ. മാമകഹൃദന്തത്തിൽ മാറ്റൊലിക്കൊണ്ടിടുന്നുണ്ടാമന്തം സമീപിക്കും പതിതൻ പദന്യാസം. കാൽവിനാഴിക കൂടി ഞാൻ പിറന്നൊരീ വീട്ടിൽ മേവിടാൻ കഴിഞ്ഞെങ്കിൽ ഇത്ര വേഗമോ യാത്ര. മേനി മേവിറക്കില്ല, ചുണ്ടിണ ചലിക്കില്ല, ഗ്ലാനി വന്നുദിക്കില്ല, വിളറിപ്പോകില്ലാസ്യം. സമയം വരുന്നേരം സർവശക്തമാ കയ്യിൽ മമ ജീവിതം ക്ഷുദ്രം സസ്മിതം സമർപ്പിക്കും. സ്നേഹപൂർണമായി എന്നെ നോക്കി വീർപ്പിടും ജന്മഗേഹമേ, സ്നേഹപൂർണമായി എന്നെ നോക്കി വീർപ്പിടും ജന്മഗേഹമേ, പൊങ്ങുന്നില്ല യാത്ര ചോദിപ്പാൻ ശബ്ദം. ഇന്നു നിൻ സൗന്ദര്യത്തെ പൂർണ്ണമായി ഞാൻ കാണുന്നിതിന്നു നിൻ പ്രേമം മൂലം മന്മനം പിളരുന്നു. വിരഹത്തിലല്ലാതെ ലാവണ്യം സമഗ്രമായി നിരവധ്യമായിട്ടു കാണുവാൻ കഴിവീല. പ്രേമത്തിൻ തിളക്കം കണ്ട് അതു ചെന്നെടുക്കായിക ഭീമമാം ഖഡ്ഗത്തെക്കാൾ മൂർച്ചയേറിയതത്രേ. ഉദ്രസം നിഴലുകൾ അന്യോന്യം പുൽകി പുൽകി നിദ്ര ചെയ്തിടും പച്ചപ്പട്ടാർന്ന നിൻ തോട്ടത്തിൽ താവും ഔത്സുക്യത്തോടെ നാളെയും പുലർച്ചയ്ക്ക് പൂവുകൾ ജലാർദ്രമാം കൺതുറന്നയ്യോ നോക്കും. അത്ര വന്നിരിക്കാറുണ്ടവയായി സംസാരിപ്പാൻ എത്രയും മെലിഞ്ഞു നീണ്ടുള്ളൊരു രൂപം സൗമ്യം. അഴലാലവ പറഞ്ഞിടും അന്യോന്യം നോക്കി നിഴലായിരുന്നെന്നോ സ്നേഹാധാരമാരൂപം. അഴലാൽ അവ പറഞ്ഞിടും അന്യോന്യം നോക്കി നിഴലായിരുന്നെന്നോ സ്നേഹാധാരമാരൂപം.
മലയാളത്തിൻ്റെ പ്രിയ കവി സുഗതകുമാരി ടീച്ചറിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ കവിതയാണ് കൃഷ്ണ നീ എന്നെ അറിയില്ല. മധുരയിലേക്ക് ശ്രീകൃഷ്ണനെ കൂട്ടിക്കൊണ്ടുപോകാനെത്തുന്ന അക്രൂരൻ്റെ രഥത്തിൻ്റെ ഒച്ച കേൾക്കുമ്പോൾ അമ്പാടിയിലെ അനേകം ഗോപികമാരിലൊരു ഗോപിക നെഞ്ചു നീറിക്കൊണ്ട് പാടുന്നതാണ് കൃഷ്ണ നീ എന്നെ അറിയില്ല എന്ന കവിത. ഈ കവിതയ്ക്ക് ഒരു മറുപടി എന്നോണം മലയാളത്തിൻ്റെ മറ്റൊരു മഹാനായ കവി അയ്യപ്പപ്പണിക്കർ ഒരു കവിത എഴുതുന്നുണ്ട്. അതാണ് ഗോപികാദണ്ഡകം. അറിയുന്നു ഗോപികയെ എന്ന് തുടങ്ങുന്ന ആ കവിതയിൽ ഏറ്റവും മനോഹരമെന്ന് ഞാൻ കരുതുന്ന ഒരു വരിയുണ്ട്. അത് ഈ ഗോപികയുടെ സങ്കടങ്ങളെല്ലാം കേട്ടുകൊണ്ട് കൃഷ്ണൻ മറുപടിയായി പറയുന്നതാണ്: നീയില്ലെങ്കിൽ, നിൻ വ്രതഭക്തിയില്ലെങ്കിൽ ഈ ശ്യാമവർണ്ണൻ വെറുമൊരു കരിക്കട്ട എന്നാണ്. നോക്കൂ, എത്ര മനോഹരമായാണ് ആ സ്നേഹത്തെ ആ പരമാത്മാവ് നോക്കിക്കാണുന്നത് എന്ന്. നമുക്ക് ആസ്വദിക്കാം ഗോപികാ ദണ്ഡകം.
അറിയുന്നു ഗോപികേ നിന്നെ ഞാനെൻ്റെ വരളുന്ന ചുണ്ടിലെ നനവാർന്നൊരോർമ്മ തൻ മധുവായി മധുരമായറിയുന്നു നിന്നെ ഞാൻ. ഗോപികേ നിന്റെ ഈ ചിരകാല വിരഹത്തിരുനാളിലുറയുന്ന കനിവായി കാവ്യമായറിയുന്നു ഗോപികേ നിന്നെ ഞാൻ, അറിയുന്നു ഗോപികേ. നിന്നെ ഞാൻ തിരയുന്നു തിരകോതി നിറയുന്ന കാളിന്ദിയുണരുന്ന പുതുമോഹയാമങ്ങളിൽ ഗോക്കളലയുന്ന വൃന്ദാവനത്തിൻ്റെ വൃക്ഷത്തണൽ പറ്റി എന്തോ കളഞ്ഞത് തേടുന്ന കാറ്റായി കാറ്റിലെ നവപുഷ്പരാഗാർദ്ര സുസ്മേരമായി എൻ്റെ ഗതകാല വിസ്മൃതി തിരമാല ചാർത്തുന്നൊരഴലായി അഴൽ ചേർന്നൊരഴകായി നിന്നെ ഞാൻ അറിയുന്നു ഗോപികേ. വിജനത്തിലേകാന്ത ഭവനത്തിലൊറ്റയ്ക്ക് തഴുതിട്ട കതകിൻ്റെ പിറകിൽ തളർന്നിരുന്നിടറുന്ന മിഴികളാൽ സ്വന്തം മനസ്സിനെ മുകരുന്ന ഗോപികേ. വിരലാൽ മനസ്സിൻ്റെ ഇതളുകൾ തടവുമ്പോൾ ഇടനെഞ്ചിലിടിവെട്ടും ഏകാന്ത ശോകത്തിൽ ഇടറുന്ന കൺപോള നനയുന്ന ഗോപികേ. ഇടയനെ കാണുവാനോടിക്കിതയ്ക്കാതെ ഓടക്കുഴൽ വിളി കാതോർത്തു നിൽക്കാതെ എവിടെയാണവിടെ നിന്നിവനെ സ്മരിച്ചു കൊണ്ടഴലും പരാതിയും കൈമലർക്കുമ്പിളിൽ തൂകാതെ നിർത്തി നുകരുന്ന ഗോപികേ. തഴുതിട്ട വാതിൽ തുറന്നാലുമോമൽ തളരാതെ കൈയെത്തി നീട്ടിപ്പിടിക്കൂ. തഴുകൂ തടം തല്ലിയാർക്കുന്ന യമുനതൻ തിരമാല പുൽകുന്ന തീരമാമിവനെ നീ തഴുകൂ. തഴുകൂ തണുപ്പിൻ്റെ ചൂടും ചൂടിൻ തണുപ്പും പകരുന്ന ഹേമന്തമായി പടരൂ. പടരുന്ന തീനാളമായി പിടയൂ. പിടയുന്ന ചോരക്കുഴലൊത്തൊരോടക്കുഴലായി വന്നെൻ്റെ ചുണ്ടിൽ തുടിക്കൂ. തുടുക്കൂ തുടം ചേർന്നൊരോമൽ പശുവിൻ്റെ മുല പോലെ മാർദ്ദവം വിങ്ങിച്ചുരത്തു. മധുമാസവധുവിൻ്റെ സമ്മാനമാകുമീ വനമാല പങ്കിട്ടെടുക്കൂ. ചിരിക്കൂ ചിരിക്കൂ മൃദുവായി മിഴിനീരിലുലയുന്ന മഴവില്ലുപോൽ പുഞ്ചിരിക്കൂ.
തളകെട്ടി വളയിട്ടു താളം ചവിട്ടി തളിരൊത്ത പാവാട വട്ടം ചുഴറ്റി പദപാദമേളം മയക്കും നികുഞ്ചങ്ങൾ അവിടെത്ര ഗോപിമാർ അവിടെ നീ പോകേണ്ട, അവിടെ നീ പോകേണ്ടതവരുടെ മാർഗമെന്നറിയൂ. നിനക്കു നിൻ മാർഗം വിഭിന്നമാണതു ഞാനറിഞ്ഞെന്നുമറിയൂ. ഗോപികേ വീണ്ടുമിന്നറിയുന്നു നിന്നെ ഞാൻ, ഗോപികേ വീണ്ടുമിന്നറിയുന്നു നിന്നെ ഞാൻ. നിന്റെ പരിദേവനം നിറയാതെ നിറയുന്ന കാടുമമ്പാടിയും ജലമെങ്ങു തിരയുന്ന പുല്ലും പുല്ലെങ്ങ് തിരയുന്ന പശുവും പശുവെങ്ങു തിരയുന്നൊരിടയക്കിടാങ്ങളും വനരാജി പതയുന്ന നറുവെണ്ണിലാവും രസരാസകേളിയും മഴ വന്ന കാലത്തു മലയേന്തി നിൽക്കുന്ന നിലയും മതകാളിയൻ വിഷം ചീറ്റുന്ന പത്തികളിലലിവോടെ കേറിയടപറുപത്തിനാലും കൊരുക്കുന്ന കാൽകളും ഉടയാട കിട്ടുവാൻ കൈകൂപ്പി നിൽക്കുന്ന സഖികളും ശൂന്യമായി ഒരു തേങ്ങലായി നിഴൽ വീശും കടമ്പിൻ്റെ മുരടിച്ച കൊമ്പും ഇന്നവയോർമ്മ മാത്രമെന്നറിയുന്നു ഞാൻ. ഇനി പിരിയേണ്ട കാലത്ത് പിരിയുന്നതും വേണ്ടതറിയുന്നു ഗോപികേ, അറിയുന്നു ഗോപികേ. ഇനി പിരിയേണ്ട കാലത്തു പിരിയുന്നതും വേണ്ടതറിയുന്നു ഗോപികേ, അറിയുന്നു ഗോപികേ.
എതിർലോകങ്ങളെ കാണാനാകുക എന്നത് വലിയ എഴുത്തുകാർക്ക് മാത്രം സാധ്യമാകുന്ന ഒരു വിശേഷമാണ്. മലയാളത്തിൽ അത്തരത്തിൽ എതിർലോകങ്ങൾ ഏറ്റവും മനോഹരമായി അവതരിപ്പിച്ച രണ്ടു പേർ, ഒന്ന് വൈക്കം മുഹമ്മദ് ബഷീറും രണ്ട് കവിതയിൽ വൈലോപ്പള്ളി ശ്രീധരമേനോനുമാണ്.
സ്നേഹം ചതി കൂടിയാകും എന്ന് ബഷീർ പറയുമ്പോൾ വസന്ത വായുവിൽ വസൂരി രോഗാണുക്കളെ കൂടി തനിക്ക് കാണാനാകും എന്ന് വൈലോപ്പള്ളി പറയുന്നുണ്ട്. വൈലോപ്പള്ളി ശ്രീധരമേനോൻ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കവിയാണ് എൻ. കെ. ദേശം. ഒരുപക്ഷെ വൈലോപ്പള്ളി ശ്രീധരമേനോൻ്റെ കാവ്യവാസനകളെ ഏറ്റവും അധികം കവിതയിലേക്ക് സ്വാംശീകരിച്ച ഒരാൾ കൂടിയാണ് എൻ. കെ. ദേശം. എൻ. കെ. ദേശത്തിൻ്റെ പല നർമ്മ കവിതകളിലും വൈലോപ്പള്ളിയുടെ ആ എതിർലോകങ്ങളുടെ കാവ്യ അനുഭവം നമുക്ക് കണ്ടെടുക്കാൻ സാധിക്കും. അത്തരത്തിൽ ഒരു കവിതയാണ് കുമാരസംഭവം എന്ന കവിത. പൊതുവെ മനുഷ്യർ കരയുന്നത് കാണുമ്പോൾ നമുക്ക് സങ്കടമാണ് ഉണ്ടാകുക. എന്നാൽ ഏറ്റവും സാധാരണമായി എല്ലാ മനുഷ്യരും സന്തോഷിക്കുന്ന ചില നിമിഷങ്ങളുണ്ട് കണ്ണീര് കാണുമ്പോൾ. അത് നവജാത ശിശുക്കളുടേതാണ്. നവജാത ശിശുക്കൾ അവരുടെ എല്ലാ അനുഭവങ്ങളെയും കരച്ചിലോട് ചേർത്തായിരിക്കാം പറയുക. ആ ഓരോ കരച്ചിലുകളും എന്താണ് എന്താണ് എന്ന് ആകാംക്ഷയോടെ മനുഷ്യർ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യർ കണ്ടു നിൽക്കുന്ന ഒരു അനുഭവമുണ്ട്. ഏറ്റവും മനോഹരമായി മറ്റൊരു ലോകത്തെ, ഏറ്റവും സാധാരണമായൊരു ലോകത്തെ അനിതരമായ ഒരു വിശേഷണ ബുദ്ധി കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കുമാരസംഭവം എന്ന കവിതയിൽ.
ഉണ്ണി പിറന്നു, ഉണ്ണി പിറന്നു, കിനാവിൻ്റെ പൂവുകളുണ്ണി വിരിഞ്ഞു. കരൾ തുടിപ്പാൽ മാത്രയെണ്ണി ദിദൃക്ഷാവികസ്വരതാരമാം കണ്ണുമായി ആദ്യ കളസ്വരാലാപമുൾക്കൊള്ളാൻ കൊതിക്കുന്ന കാതുമായി നിൽക്കും എന്നുള്ളിലുണർന്ന നിൻ കൊഞ്ചലീറ്റില്ലത്തിനുള്ളിലുയർന്നു കരച്ചിലായി. പിന്നാലെ ഉണ്ണി പിറന്നെന്ന വാർത്ത കേൾക്കായി നിന്നെ ആർപ്പിട്ടെതിരേൽക്കെ ജിജ്ഞാസുവായി വന്നെത്തി നോക്കി. കിഴക്കുദിക്കിൻ വക്കിൽ വെള്ളി കൊളുത്തി വിളക്ക്, ഇലപ്പൊന്തകൾക്കുള്ളിൽ കിളികൾ കുരവയിട്ടു. പൂക്കൾ നുള്ളി നിറച്ചുള്ള കുമ്പിളുമായി എഴുന്നള്ളിയല്ലോ പൊന്നുഷസും. എന്തുല്ലാസമെൻ മകനേ, മകനേ നിന്റെ ജന്മത്തിലെല്ലാവർക്കും, എന്നാൽ നിനക്കോ കരച്ചിൽ മാത്രം. കഴിച്ചുവോ ജീവിതം, കഴിച്ചുവോ ജീവിതം, അമ്മിഞ്ഞ ചെഞ്ചുണ്ടിൽ വെച്ചു രുചിച്ചു നോക്കുന്നതിൻ മുൻപേ ചുവച്ചുവെന്നോ ചെന്നിനായകം. മുള്ളുകളി ജഗത്തിങ്കലേക്കോമൽ കുരുന്നുകാൽ വച്ചപ്പോഴേക്കും തറച്ചുവോ കർണത്തിലുച്ചം മുഴങ്ങുമീയൊച്ചയും കണ്ണിനീ വെട്ടവും ദുസ്സഹമെന്നോ.
കരച്ചിലിനർത്ഥമെന്ത് ഇഷ്ടമല്ലൊന്നുമെന്നോ? കരച്ചിലിനർത്ഥമെന്തിഷ്ടമല്ലൊന്നുമെന്നോ? ഇന്നു നീ കൈവിട്ട വിണ്ണിനയോർത്തുള്ള ഖിന്നതയോ? സൃഷ്ടികർത്താവൊടുച്ചത്തിൽ എന്തിനി ക്ഷുദ്ര ദരിദ്ര ധരിത്രിയിലുന്തിവിട്ടു നിന്നെയെന്നു ചോദിക്കയോ? അല്ലെങ്കിൽ നിന്നെ ചുഴന്നത്ഭുതം തിരതല്ലും മിഴിയാലുഴിയുവോർക്കുണ്ട് കോമ്പല്ലും വളഞ്ഞ നഖങ്ങളുമെന്നു കണ്ടല്ലൽപ്പെടുന്നുവോ നിന്റെയുള്ളം? ഞങ്ങളൽപ്പന്മാർ വരമ്പിട്ടു വേർതിരിച്ചന്യോന്യമന്യരായി കാൺമോർ മഹാസ്വപ്നമൊന്നുമില്ലാത്തോരധോമുഖന്മാർ കാലിൽ മന്തും മുടന്തും കുളമ്പും തലയ്ക്കുമേൽ കൊമ്പുമുള്ളോർ വൈകൃതങ്ങൾ മന്ദസ്മിതം കൊണ്ടൊളിപ്പോരെങ്കിലും മുതാ ഞങ്ങൾ തൻ സംഘത്തിലേക്കേറ്റുവാങ്ങുകയാണ് അംഗസംഖ്യ വളർത്തുമെന്നോർത്തു നിന്നെ. പുഞ്ചിരിക്കാനില്ലറിവുമാവശ്യവും വഞ്ചനയോരാത്ത തിര്യക്കുലത്തിനും പിഞ്ചുകിടാവിനും അമ്മ തൻ സ്നിഗ്ധമാം നെഞ്ചിലൂറും മുലപ്പാലിലൂടെ മനോരഞ്ജകമാക്കലയഭ്യസിക്കുന്നതിൻ മുൻപ് നീയും വെറും മർത്യനാവുന്നതിൻ മുൻപ് ഒന്നു കണ്ടുകൊള്ളട്ടെ വിണ്ണിൻ പുണ്യപുഞ്ചമേ നിന്റെ വിശുദ്ധി ഞങ്ങൾ. നീയും വെറും മർത്യനാവുന്നതിൻ മുൻപൊന്നു കണ്ടുകൊള്ളട്ടെ വിണ്ണിൻ പുണ്യപുഞ്ചമേ നിന്റെ വിശുദ്ധി ഞങ്ങൾ.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.